നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും യജമാനൻ. അള്ളാഹു വഖഫിനെ സംരക്ഷിച്ചുകൊള്ളും. മുസ്ലിങ്ങൾ അവരുടെ മതനിയമങ്ങൾ പാലിക്കുന്നില്ല. അത് കൃത്യമായി പാലിച്ചാൽ എല്ലാം നശിച്ചിടത്തു നിന്നും മുസ്ലിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ഇത് ജമ്മുകാശ്മീർ മുൻ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ അച്ഛനായ ഫറൂഖ് അബ്ദുള്ളയുടെ വാക്കുകളാണ്. faruqabdullah നമുക്കറിയാം തികഞ്ഞ ഇസ്ലാമിസ്റ്റാണ് എന്ന് മാത്രമല്ല, പലപ്പോഴും രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വിരുദ്ധമായി സംസാരിക്കുന്ന ഒരു വിഘടനവാദി കൂടിയാണ്. ഈ ഫറൂഖ് അബ്ദുള്ളയാണ് ഇപ്പോൾ ഈ വഖഫിനെ അള്ളാഹു സംരക്ഷിച്ചുകൊള്ളും എന്ന നിലയിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇത് നിരാശയിൽ നിന്ന് ഉടലെടുത്തതാണ്. അതായത് വഖഫ് നിയമ ഭേദഗതി ഉണ്ടാകാതിരിക്കാൻ എല്ലാ നാണം കെട്ട കളികളും പ്രതിപക്ഷം കളിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ വഖഫ് നിയമം പരിഗണിച്ച പാർലമെൻ്ററി സമിതി, സംയുക്ത പാർലമെൻ്ററി സമിതി ഇതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ സ്പീക്കർക്ക് നൽകാനൊരുങ്ങുകയാണ്. പ്രതിപക്ഷത്തെ 11 പേർ ഇതിനെ എതിർത്തിട്ടുണ്ട് എങ്കിലും കാര്യമായ ഭേദഗതികളൊന്നും കൂടാതെ തന്നെ ഈ പറയുന്ന വിവാദ ഭേദഗതികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ വഖഫ് നിയമം പാസ്സാകും എന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. പാർലമെൻ്ററി സമിതി റിപ്പോർട്ട് സമർപ്പിക്കുന്നതോടുകൂടി വീണ്ടും പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് വരും. അത് പിന്നീട് പാസ്സാക്കലിലേക്ക് നയിക്കും. അതോടുകൂടി ഭരണഘടനയ്ക്ക് അതീതമായി വഖഫിൻ്റെ കയ്യിലുള്ള ചില അധികാരങ്ങൾ റദ്ദാക്കപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പാവങ്ങളുടെ ഭൂമിക്ക് മേൽ അവകാശവാദം ഉന്നയിക്കാൻ ഇനി വഖഫ് ബോർഡിനുകൾക്ക് അധികാരമുണ്ടായിരിക്കുകയില്ല ഈ ഭേദഗതിക്ക് ശേഷം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫറൂഖ് അബ്ദുള്ളയെ പോലുള്ള നിരാശരായ ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത് ഇനി അവസാനം അള്ളാഹു വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നാണ്. എന്തായാലും മോദി വിചാരിച്ചു കഴിഞ്ഞു. നരേന്ദ്രമോദി വഖഫ് നിയമം ഭേദഗതി ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞു. തീർച്ചയായും രാജ്യത്ത് ആ നിയമ ഭേദഗതി ഈ വരുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിൽ നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പുതിയ കണ്ടുപിടുത്തവുമായി ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. അതായത് പലതരത്തിലുള്ള സിദ്ധാന്തങ്ങൾ കേരള സമൂഹത്തിന് മുന്നിൽ ഇതിനു മുന്നേ തന്നെ അവതരിപ്പിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ഈ MV Govindan ഇന്ന് പറഞ്ഞത് AI സാങ്കേതിക വിദ്യ കണ്ട് നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ട. AI സാങ്കേതിക വിദ്യയുടെ കാലത്ത് മാർക്സിസത്തിന് എന്ത് പ്രാധാന്യമാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇനി പ്രാധാന്യമില്ല എന്നായിരിക്കും പറയുക. മറിച്ച് അങ്ങനെയല്ല, പ്രാധാന്യമുണ്ട്, മാർക്സിസത്തിനാണ് പ്രാധാന്യം. AI സാങ്കേതിക വിദ്യ സോഷ്യലിസത്തിലേക്കുള്ള വഴിയാണ്. അതായത് മുതലാളിത്തത്തിൻ്റെ കയ്യിലുള്ള ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യ അത് സോഷ്യലിസത്തിന് സഹായകമാകും എന്നാണ് ഇപ്പോൾ MV Govindan കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നതോടുകൂടി 60% അധ്വാനം കുറയും. അങ്ങനെയായാൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് 60% കുറച്ച് പണിയെടുത്താൽ മതി. അതോടുകൂടി ബാക്കി പണികളൊക്കെ AI ചെയ്തുകൊള്ളും. പിന്നീട് ഈ മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ആരും വാങ്ങാതെയാകും. അങ്ങനെയാകുമ്പോൾ തൊഴിലാളിയെപ്പോലെ മുതലാളിയും പാപ്പരാകും. അങ്ങനെ സാമൂഹിക സമത്വമുണ്ടാകും എന്നാണ് MV ഗോവിന്ദൻ്റെ കണ്ടുപിടുത്തം. പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ മനുഷ്യ അധ്വാനം കുറയുമെന്ന് പറഞ്ഞ് കമ്പ്യൂട്ടറിനെ എറിഞ്ഞു തകർക്കാൻ പുറപ്പെട്ടവരാണ് പുതിയ തിയറിയുമായി വരുന്നത് എന്നോർക്കണം. എന്തായാലും ഇതിൽ ഒരു വ്യക്തമായ സന്ദേശമുണ്ട്. അതായത് മുതലാളിയും തൊഴിലാളിയും, മുതലാളി പണക്കാരനാണ്, തൊഴിലാളി പാവപ്പെട്ടവനാണ്. ഈ മുതലാളിയുടെ എഐ സാങ്കേതിക വിദ്യ വരുന്നതോടുകൂടി മുതലാളിയുടെ കയ്യിലുള്ള സ്വത്ത് ആരും വാങ്ങാതെ വരും. അങ്ങനെ വരുമ്പോൾ മുതലാളി പാപ്പരായി പോവുകയും തൊഴിലാളികൾക്കൊപ്പം എത്തുകയും വരും. അതായത് പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവൻ തന്നെയായിരിക്കണം. അതായത് പാവപ്പെട്ടവൻ ഒരിക്കലും പണം അല്ലെങ്കിൽ കാശുണ്ടാക്കി മുതലാളിയോടൊപ്പം എത്താൻ പറ്റില്ല. മറിച്ച് മുതലാളി അമ്പാടെ തകർന്ന് പാവപ്പെട്ടവനെ പോലെ ആകണം എന്നതാണ്. അതായത് പാവപ്പെട്ടവർ എപ്പോഴും സമൂഹത്തിൽ ഉണ്ടാകണം എന്നാണ് സിപിഐഎമ്മിൻ്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്രം എന്നൊരിക്കൽ കൂടി പറഞ്ഞു വയ്ക്കുകയാണ് സിപിഎമ്മിൻ്റെ സംസ്ഥാന secretary MV Govindan. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.